ഇത്രയും കാലം ജീവിച്ചെങ്കിൽ ഇതുപോലെ ഒരു വെള്ളത്തിൽ ഞാൻ അനുഭവി. നാലര മണിയായി ഈ മുറി അത്രയും ഞാനും ഈ പയ്യനും കഴുകി തീർന്നപ്പോൾ പൈസ വെളിയിൽ കൊടുക്കാനില്ലാത്തതുകൊണ്ടാണ് അത് ചെയ്തത്.
ഈ കൗൺസിലർ നമ്മുടെ മേയറിൻ്റെ ഒത്താശയോടുകൂടിയാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ആ ഭാഗത്ത് റോഡ് നിർമ്മാണത്തിന് വേണ്ടി Killiyar നദി കയ്യേറിയതിന് ശേഷം ഇവിടെയുള്ള ജനങ്ങൾ മുഴുവൻ ഒന്നടങ്കം ഞാനും പരാതി കൊടുത്തു. അതിൻ്റെ ഭാഗമായിട്ട് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് വന്ന് വർക്ക് കണ്ട് ഉടനെ സ്റ്റോപ്പ് കൊടുത്തു. എന്നാൽ അവിടെ അതിലേക്ക് ഇറക്കിയ കരിങ്കല്ലുകളും മണൽ ഒന്നും ഒരു സാധനങ്ങൾ പോലും എടുത്തിട്ടില്ല. അവർ കാണിക്കാൻ വേണ്ടി കുറച്ച് കല്ലെടുക്കുന്ന രീതിയിൽ കാണിച്ചതല്ലാതെ ധാരാളം മണ്ണും കിടക്കുന്നുണ്ട്.
ഇപ്പോൾ ഈ താഴ്ച കൂട്ടിയതിന് ശേഷം ഇത്രയും വെള്ളം കയറണം എന്നുണ്ടെങ്കിൽ ഈ വെള്ളം ഒഴുകി പോകാനുള്ള ഒരു സൗകര്യമില്ല.
നഗരസഭയുടെ ഫണ്ട് ഉപയോഗിച്ച് കെട്ടിയിരിക്കുന്ന, അതായത് കൗൺസിലറിൻ്റെ ഫണ്ട് കൗൺസിലറിൻ്റെ ഫണ്ടും കൂടെ വിനിയോഗിച്ചാണ് അദ്ദേഹം കെട്ടിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഫണ്ടും കൗൺസിലറുടെ ഫണ്ടും ഉപയോഗിച്ച് കെട്ടിയിട്ട് ആ അവിടെ റോഡുമില്ല, ഓടയുമില്ല. ഇപ്പോൾ ഇവിടെ സാധാരണ ജനങ്ങൾ, പുലിയൂർ കോവിലുള്ള ഇവിടുത്തെ സാധാരണ ജനങ്ങൾ വെള്ളത്തിനടിയിലാണ്.
നമസ്കാരം. പെരുമഴ പെയ്യുമ്പോൾ തിരുവനന്തപുരത്തെ കിള്ളിയാറിൻ്റെ തീരത്ത് എന്താണ് സംഭവിക്കുന്നത്? മറുനാടൻ അന്വേഷിക്കുകയാണ്. കിള്ളിയാറിൻ്റെ തീരത്താണ് മറുനാടൻ നിൽക്കുന്നത്. കരകവിഞ്ഞൊഴുകുന്ന കിള്ളിയാറിൻ്റെ തീരം, ഇവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്നത് അതീവ ദുരവസ്ഥ.
വെള്ളം കയറൊക്കെ തന്നെ നമ്മളിവിടെ നിന്ന് മാറി പോകാൻ പോണു. ആ ആ
അല്ല, ഇനിയിപ്പോൾ നിങ്ങൾ കാലത്തെ എൻ്റെ അടുത്ത് പറഞ്ഞു വെള്ളം കൂടുതലാണെങ്കിൽ ഇവിടെ ഇരിക്കണ്ടെന്ന്.
നമ്മളല്ല
പോണു മോനെ, അങ്ങ് വണ്ടി ഒരു ഓട്ടോറിക്ഷ പിടിച്ച് ചെല്ലാൻ പറഞ്ഞ്. ആ അങ്ങ് കടയ്ക്കൽ പോണം.
കട കടയ്ക്കൽ കടയ്ക്കൽ
ആ ഇല്ല, ഇനി ഇവിടെ നിന്നാൽ ഒക്കില്ല. നാലര മണിയായി ഞാൻ ഇത് കഴുകി തീർന്നപ്പോഴേ ഇനി ഞാൻ ഇവിടെ നിന്നാൽ എനിക്ക് ഒക്കൂല, എന്നെ കൊണ്ട് കഴുകാൻ വയ്യ. അതുകൊണ്ടുള്ള സങ്കടമാണ് നിങ്ങളുടെ അടുത്ത് ഞാൻ പറയണേ. ഞാൻ ഇത്രയും കാലം ജീവിച്ചെങ്കിൽ ഇതുപോലെ ഒരു വെള്ളത്തിൽ ഞാൻ അനുഭവി. നാലര മണിയായി ഈ മുറി അത്രയും ഞാനും ഈ പയ്യനും കഴുകി തീർന്നപ്പോൾ പൈസ വെളിയിൽ കൊടുക്കാനില്ലാത്തതുകൊണ്ടാണ് അത് ചെയ്തത്. ഇനി ഇവിടെ നിന്നാൽ പറ്റൂല. പിന്നെ വണ്ടിയാണെങ്കിൽ ഇവിടെ പോക്ക് ഇടിച്ചിട്ടിട്ടേ പോവുള്ളൂ. ആ കണക്കിന് ഇത്ര കിടന്നാലും മരുന്ന് വാങ്ങിക്കാൻ പോലും എനിക്ക് പൈസ ഇല്ലാതെ ഞാൻ നിറഞ്ഞു വീട്ടിൽ നിന്ന് ഇറങ്ങി പോവേണം.
ഞാനും മധുര മരുന്ന് വാങ്ങിക്കാൻ ഞാനും രോഗി, എൻ്റെ രോഗി.
കഴിഞ്ഞ പ്രാവശ്യം മഴ പെയ്തപ്പം ഇങ്ങോട്ട് ഉള്ളിലേക്ക് വെള്ളം
ഇത്ര വെള്ളം ഇല്ല, ഇത്ര വെള്ളം ഇല്ലായിരുന്നു അന്ന്. ഇതിപ്പോൾ അതിച്ചാണ് ഒന്ന് കട്ടിലിൻ്റെ ഇങ്ങനെ നിൽക്കണം. അപ്പോൾ പിന്നെ ആ കട്ടിൽ നനയാതിരിക്കുമെന്ന് എങ്ങനെ വിശ്വസിച്ച് ഇവിടെ കിടക്കാൻ? ഇറങ്ങുമ്പോൾ ഇത്രയടി വെള്ളമുണ്ട് കട്ടിൽ നിന്നും. അപ്പോൾ പിന്നെ എങ്ങനെ കിടക്കും? ഉയിര് പേടിച്ച് രാത്രിയാണ്. ഇനിയിപ്പോൾ മണി നാലര എങ്ങാണ്ട് നാലേ മുക്കാലായതേ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് സഹിക്കാൻ വയ്യ. ഇവിടെ വന്ന ആളുകൾ ഓരോന്നും നോക്കിയിട്ട് എന്തെങ്കിലും ഒരു ഇത് ചെയ്യണ്ടേ? ഒരു നിവർത്തിയില്ലാത്ത ആൾക്ക്
പോലീസ് പോടാ വിളിக்கிறேன்.
മേയറൊന്നും വന്നില്ലേ?
ആ ആരും വന്നില്ല, മേയറൊന്നും വന്നില്ല.
വേറൊന്നും വന്നില്ല, ആരും വന്നില്ല. ഇനി നിങ്ങൾ തന്നെ രണ്ട് മൂന്ന് പേര് ഇവിടെ വന്നോളൂ, അല്ലാതെ ഇവിടെ ആരും വന്നില്ല.
നിങ്ങൾ തന്നെ വരണത്. നമ്മൾ പോകണം ഇവിടെ നിന്ന്. തണുപ്പടിച്ച് വയ്യ വെളുപ്പിലേ ഇളകി.
ഇതാണ് പഠിച്ചത്. എനിക്ക് വയ്യ, ഇനി നിന്നാ സുഖമില്ലാതെ ആയിപ്പോയാൽ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാൻ പറ്റൂല. അതുകൊണ്ടാണ് പോണത്. ഇവിടെ വരുമ്പോൾ ഒന്ന് നോക്കിക്കോട്ടെ മതി വരണമെങ്കിൽ.
എന്തായാലും വളരെ ദയനീയമായ ഒരു അവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മൾ തിരുവനന്തപുരം Jagathi യിലാണ് ഉള്ളത്. നിങ്ങൾക്ക് മനസ്സിലാവും, ഇതാ ഈ ഒരു വെള്ളക്കെട്ടിലാണ് ഇവരുടെ താമസം. ആദ്യമായാണ് ഇത്തരത്തിൽ ഒരു മഴ പെയ്ത് അവരുടെ വീട്ടിലേക്കടക്കം രാവിലെ മുതലേ വെള്ളം കയറുന്നുണ്ട് എന്നാണ് അവർ പറയുന്നത്. നമുക്ക് കാണുവാൻ സാധിക്കും, എൻ്റെ മുട്ടോളം വെള്ളം എത്തിയിരിക്കുന്നു. ഇതൊക്കെ ഇവിടുത്തെ പ്രദേശവാസികളും ഇവിടെ ജോലി ചെയ്യുന്നവരും ഒക്കെയാണ്. ഇവരൊക്കെ ഈ വെള്ളം താണ്ടി, ഇത് റോഡാണ്, ഈ ഈ റോഡിലൂടെയാണ് ഇവർ നടക്കുന്നത്. ഈ റോഡിൻ്റെ അവസ്ഥയാണ് നിലവിലിപ്പോൾ. ഇന്ന് രാവിലെ മുതൽ തുടങ്ങിയ മഴയാണ്. നമ്മളിപ്പോൾ കിള്ളിയാറിൻ്റെ തീരത്താണ് നിൽക്കുന്നത്. തൊട്ട് ഈ മതിലിനപ്പുറം നമുക്ക് കാണുവാൻ സാധിക്കും കവിഞ്ഞൊഴുകുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്.
അപ്പോൾ നമ്മൾ ഇത് കണ്ടല്ലോ, ഇത് കിള്ളിയാറിൻ്റെ കിള്ളിയാറിൻ്റെ ഒരു വശമാണ്. ഈ നഗരത്തിലെ എല്ലാ കുടിവെള്ളം വരെ കിട്ടാൻ കിട്ടാൻ സാധിക്കുന്ന നഗരത്തിലെ പ്രധാനപ്പെട്ട ഒരു നദിയാണ് Killiyar. ഈ Killiyar നദിയുടെ അപ്പുറത്തെ വശം, ആ വശം ആറന്നൂർ വാർഡാണ്. ആറന്നൂർ വാർഡ് മേയർ, നമ്മളെ നഗരസഭ ഭരിക്കുന്ന മേയർ അപ്രൂവൽ കൊടുത്ത് കിള്ളിയാറിൻ്റെ ഒരു ഭാഗം, അവരുടെ ആറന്നൂർ വാർഡിൻ്റെ ഒരു ഭാഗം റോഡ് നിർമ്മിക്കാൻ വേണ്ടി, സ്വകാര്യ വ്യക്തികളെ സംരക്ഷിക്കാനായിട്ട് റോഡ് നിർമ്മാണത്തിന് വേണ്ടി കല്ലും മണ്ണും എല്ലാം ഇറക്കി പത്ത് അറുപത്തഞ്ച് ലക്ഷം രൂപ നഗരസഭ, നമുക്കറിയാമല്ലോ നമ്മുടെ മേയറിൻ്റെ സ്ഥിതി, എല്ലാ കാര്യവും ഒരു ദാക്ഷിണ്യം, ഒരു വെറും കുട്ടിക്കളി പോലെ രീതിയിലാണ് ഇവിടെ നടക്കുന്നത്. ഇന്ന് ആ ഭാഗത്ത് റോഡ് നിർമ്മാണത്തിന് വേണ്ടി Killiyar നദി കയ്യേറിയതിന് ശേഷം ഇവിടെയുള്ള ജനങ്ങൾ മുഴുവൻ ഒന്നടങ്കം ഞാനും പരാതി കൊടുത്തു. അതിൻ്റെ ഭാഗമായിട്ട് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് വന്ന് വർക്ക് കണ്ട് ഉടനെ സ്റ്റോപ്പ് കൊടുത്തു. എന്നാൽ അവിടെ അതിലേക്ക് ഇറക്കിയ കരിങ്കല്ലുകളും മണൽ ഒന്നും ഒരു സാധനങ്ങൾ പോലും എടുത്തിട്ടില്ല. അവർ കാണിക്കാൻ വേണ്ടി കുറച്ച് കല്ലെടുക്കുന്ന രീതിയിൽ കാണിച്ചതല്ലാതെ ധാരാളം മണ്ണും കിടക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ഇത് പതിവിൽ വിപരീതമാണ്. ഇപ്പോൾ ഈ ഭാഗത്ത് അവിടെ വന്ന് വെള്ളം ഒഴുകിപ്പോകാനുള്ള സാഹചര്യമില്ലാതെ ആ വെള്ളം പൊങ്ങി സാ ഇപ്പുറത്തുള്ള വീടുകളിലോട്ടാണ് വരുന്നത്. ഇത് Jagathi വാർഡാണ്. അപ്പോൾ ഇവിടെയുള്ള ആളുകളാണ് കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത്. അപ്പുറത്തെ ഈ ആറുനൂറ് വാർഡിലെ ഈ കൗൺസിലർ നമ്മുടെ മേയറിൻ്റെ ഒത്താശയോടുകൂടിയാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഇപ്പോൾ ഈ നഗരസഭയിൽ നമുക്ക് ചോദിക്കാനോ പറയാനോ ആളില്ല. അവരവരുടെ ഇഷ്ടത്തിനാണ് ചെയ്യുന്നത്. നമ്മൾ എന്തെങ്കിലും സംസാരിച്ച് പോയാൽ അവർ നമുക്കെതിരെ കള്ളക്കേസുകളാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാലോ, ഇപ്പോൾ ഇവിടെ ഉള്ള വൃദ്ധരും വയസ്സായ അവർക്ക് ആശുപത്രിയിൽ പോകാൻ പോലുമുള്ള ഒരു സാഹചര്യമില്ല. ഇവിടെ നിന്ന് ഇനി നമ്മളെല്ലാ പ്രവർ ആളുകളെല്ലാം വന്നിട്ട് ഇവരെ എടുത്തിട്ട് വേണം റോഡിലോട്ട് കൊണ്ടുപോകാൻ. ഈ അമ്മയ്ക്ക് മരുന്ന് വാങ്ങിക്കാൻ നിവൃത്തിയില്ല. അവർ ചെറിയ ഒരു പെട്ടിക്കട വെച്ചിട്ട് ഒരു അന്നെന്നുള്ള ആഹാരത്തിന് വകയായിട്ട് പോകണം. അവരുടെ മകനും സുഖമില്ലാത്ത രീതിയാണ്. അപ്പോൾ ഇവരെങ്ങനെ ഇനി ഇവിടെ നിന്ന് ഈ വെള്ളത്തിൽ നിന്ന് മുകളിലോട്ട് പോകും? അപ്പോൾ ഇതൊക്കെ ഈ സമയത്ത് അവിടുത്തെ ഈ അഴിമതി നടത്തിയവർ വിലസുകയാണ്. അവർ വന്ന് തിരിഞ്ഞു നോക്കുന്നില്ല. Killiyar കരകവിഞ്ഞൊഴുകുകയാണ്. ഈ Killiyar ഒഴുകാനുള്ള ആറിന് വീതി ഉണ്ടായിരുന്നു, ഇതും ഉണ്ടായിരുന്നു. പക്ഷേ ഇത് കയ്യേറി പോകുന്നു. ഇവിടുന്ന് അടുത്ത ഒഴുകുന്ന ഭാഗം Attukal നമ്മുടെ ക്ഷേത്രത്തിലോട്ട് പോകുന്ന ബണ്ട് ഭാഗം, ആ ബണ്ട് ഭാഗം മുഴുവൻ കടകളും കയ്യേറി കഴിഞ്ഞു. കടകൾ, ആക്രി കടകൾ എല്ലാവരും കയ്യേറി കഴിഞ്ഞു. അതിനകത്താണ് ചവറുകൾ ഇടുന്നത്. ഇതാ ഇവിടെ തൊട്ടടുത്തുള്ള വർക്ക്ഷോപ്പുകളും എല്ലാവരും അവരുടെ ചവറ് വേസ്റ്റ് സാധനങ്ങൾ ആറിലോട്ടാണ് എറിയുന്നത്. അങ്ങനെ ആറ് സുഖമായിട്ട് ഒഴുകിക്കൊണ്ടിരുന്നത്. മഹാരാജാവിൻ്റെ കാലം തൊട്ട് ഒഴുകുന്ന ഒരാറാണ്. ഇവിടെ ഇങ്ങനെ ഒരു വെള്ളപ്പൊക്കമില്ല. ഇത് ആ രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ഈ കയ്യേറ്റത്തിൻ്റെ ഭാഗമായാണ് ഇത്തരത്തിൽ ഈ പ്രദേശവാസികൾ ഇത്തരത്തിൽ ദുരിതം അനുഭവിക്കാൻ വേണ്ടി വരുന്നത്.
അതെ, ഇപ്പം ഈ ഏതാണ്ട് ഇപ്പം ഈ രണ്ട് മഴയായിട്ട് രണ്ട് സീസണായിട്ട് സംഭവിച്ച കാര്യം എന്ന് പറഞ്ഞാൽ ഈ നദി കയ്യേറി. ഈ നദി കയ്യേറിയിട്ട് ഏതാണ്ട് ഇരുപത് മീറ്ററോളം അവരൊരു റോഡ് നിർമ്മാണത്തിലുള്ള, അതായത് അതിൻ്റെ നമ്മൾ പരാതി കൊടുത്തപ്പോൾ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നഗരസഭ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് അപേക്ഷ കൊടുത്തിരിക്കുന്നത്. അവർ കൊടുക്കുന്ന ഭിത്തി ഉറപ്പിക്കണം എന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തത്. പക്ഷേ ഭിത്തി ഉറപ്പിക്കുന്നതെന്ന് പറഞ്ഞിട്ട് നിങ്ങളത് ഈ വെള്ളം മാറിക്കഴിയുമ്പം ഇത് കാണാം, നേരത്തെ ചാനലുകളൊക്കെ ഉണ്ടായിരുന്നു, വലിയ വീതിക്കാണ് മണ്ണിട്ട് അവർ കയ്യേറിയിരിക്കുന്നത്. ആ കയ്യേറിയതിൻ്റെ ഭാഗം കൊണ്ട് സ്വാഭാവികമായിട്ടും ഇപ്പുറത്തെ എതിർ സൈഡ് വെള്ളം പൊങ്ങുകയാണ്. ഇത് ജനങ്ങളിവിടെ അറിയുന്നില്ല. അതാണ് അതിൻ്റെ ബുദ്ധിമുട്ട്. ഈ കൗൺസിലറും ഈ മേയറിൻ്റെ ഒത്താശയോട് കൂടി അവരൊരു ധാർഷ്ട്യപരമായിട്ടാണ് ഇവിടെ നടക്കുന്നത്. അവരുടെ ഒരു ഗുണ്ടായിസം പോലത്തെ രീതിയിലാണ് ഇവിടെ അവർ കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നത്.
ആദ്യമായിട്ടാണ് ഇത്ര വെള്ളം കയറുന്നത്.
ആ ഇവിടെ ആദ്യമായിട്ടെന്ന് പറയാൻ വേണ്ടി ഇവിടെ നേരത്തെ ഓടാന്ന് പറയണത് വെള്ളം ഒഴുകി പോകാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഹീര ഫ്ലാറ്റ് വന്ന സമയം ഇവിടുത്തെ ഒരു കനാലുണ്ടായിരുന്നു. ഇവിടുന്ന് ഈ വെള്ളം നേരെ മഴ പെയ്യണ സമയം ഒഴുകി ഈ കനാലി കനാലിൽ കൂടെ അപ്പുറത്ത് ആറിലോട്ടാണ് പൊയ്ക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ ഫ്ലാറ്റ് വന്നതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ മണ്ണിട്ട് നിമത്തുകയും അതേപോലെ കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം അങ്ങ് ഇതിപ്പോൾ പൂജപ്പുര ജയിലിൻ്റെ അകത്തുനിന്ന് വരുന്ന വെള്ളമാണ്. അപ്പോൾ ഈ വെള്ളം നേരത്തെയൊക്കെ ആണെങ്കിൽ ഹോൾഡ് ചെയ്ത് നിൽക്കില്ലായിരുന്നു. ഇപ്പോഴാണെങ്കിൽ ഇത് വന്ന് ഹോൾഡ് ചെയ്ത് നിൽക്കാൻ തുടങ്ങി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവർ തന്നെ നഗരസഭയിൽ നിന്ന് ആൾക്കാർ വന്നിട്ട് ഈ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ വേണ്ടി അവർ ഇതിൻ്റെ താഴ്ച കൂട്ടി, ഓടയുടെ താഴ്ച കൂട്ടി.
ഓടയുടെ താഴ്ച.
താഴ്ച കൂട്ടിയതിന് ശേഷം ഇപ്പോൾ നേരത്തെ ഉള്ളതിനേക്കാളും ഡബിൾ ഇരട്ടിയായിട്ടാണ് വെള്ളം കയറിക്കൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ ആ മുടുക്കിലോട്ട് നോക്കുമ്പോഴേക്കും അറിയാൻ പറ്റും, ഇതിൻ്റെ അകത്താണ് എൻ്റെ വീട്. ഇതിൻ്റെ അകത്തോട്ട് കയറി നേരത്തെ ഇത്രയും വെള്ളം പോലും കയറൂലായിരുന്നു. ഇപ്പോൾ ഈ താഴ്ച കൂട്ടിയതിന് ശേഷം ഇത്രയും വെള്ളം കയറണം എന്നുണ്ടെങ്കിൽ ഈ വെള്ളം ഒഴുകി പോകാനുള്ള ഒരു സൗകര്യമില്ല.
സൗകര്യമില്ല.
അതിപ്പോൾ ഇവിടുന്ന് ദാ നേരെ അങ്ങോട്ട് നോക്കിയാലും നിങ്ങൾക്ക് മനസ്സിലാവും.
ഈ ഈ റൂട്ടിന്റെ കറക്റ്റ് പേരെന്താ?
ഇത് മേലാറന്നൂരാണ്. ഈ സ്ഥലത്തിൻ്റെ പേര് മേലാറന്നൂരെന്നാണ്.
Jagathi വാർഡാണ്, ആറഞ്ഞൂറ് വാർഡ്.
ആറന്നൂർ വാർഡാണ്. ഞാനിതിപ്പോൾ വീട്ടിലോട്ട് ജോലി കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നപ്പോഴേക്കുമാണ് ഈ ഒരു ഇത് കാണുന്നത്.
ഓക്കെ, ഇവിടെ ഏകദേശം എത്ര വീടുകളുണ്ട്?
ഇവിടെ ഈ ഒരു ചുറ്റുപാട് ഏകദേശം പത്തഞ്ഞൂറ് വീടിന് പുറത്തുണ്ട്. കാരണം അവരെല്ലാം ഇത് തന്നെയാണ് അവസ്ഥ, ഇത് തന്നെയാണ് അവസ്ഥ.
അവിടെയൊക്കെ ഇത് തന്നെയാണ് അവസ്ഥ, ഇത് തന്നെയാണ് അവസ്ഥ.
അവർക്ക് വെളിയിലോട്ട് ഇപ്പോൾ ഒരു ബൈക്ക് തന്നെ, നിസ്സാരം ബൈക്ക് തന്നെ അവിടെ നിന്ന് ഇറക്കിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ സൈലൻസറിൽ വെള്ളം കയറി കഴിഞ്ഞാൽ പിന്നെ വണ്ടി സ്റ്റാർട്ടാവില്ല, എൻജിൻ കംപ്ലൈൻ്റ് ആവും. കാറുകളായാലും അത് തന്നെയാണ് അവസ്ഥ. അത് എൻ്റെ മാമൻ്റെ വീടാണ്. മാമൻ്റെ വീട് ഇതോ അവിടെ വെള്ളം കോരി കളഞ്ഞുകൊണ്ടിരിക്കുന്നത് കാണാൻ പറ്റണുണ്ടായിരിക്കും നിങ്ങൾക്ക്. ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ അവസ്ഥ.
അപ്പോൾ ഇതാണ് ഇവിടുത്തെ അവസ്ഥ അല്ലേ? അതായത് ഇത് കിള്ളിയാറിലേക്ക് ഒഴുകേണ്ട വെള്ളമായിരുന്നു ഇതിങ്ങനെ ഇപ്പോൾ റോഡിലൂടെ ഒഴുകുന്നത് അല്ലേ?
അപ്പോൾ നമ്മൾ ഇവിടെ കണ്ടല്ലോ, ഇത് ഇത് ഇവിടെ ഉള്ള ആളുകൾ പുലിയൂർ ഭാഗമെന്ന് പറയും. പുലിയൂർ ഭാഗത്തുള്ള ജനങ്ങൾ മൊത്തം ഇപ്പോൾ ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. ഇവിടെ നിന്ന് അവർക്കൊരു ഒരു കാര്യത്തിന് നമുക്ക് സാധനം വാങ്ങിക്കാനോ, ഇപ്പോൾ വയസ്സായ അമ്മമാർക്ക് രണ്ടുപേരെ നമ്മൾ ഇവിടെയുള്ള നാട്ടുകാർ വലിയ ബൈക്കിലാണ് ഇവിടെ നിന്ന് ഹോസ്പിറ്റലിലോട്ട് എത്തിച്ചത്. കാര്യം എന്താ, ഇപ്പോൾ ആ ആറന്നൂർ ജംഗ്ഷനിൽ നിന്ന് അവരെ പുലിയൂർ ഭാഗത്തോട്ട് പോകാൻ പറ്റുന്നില്ല. ഇത് സ്വാഭാവികമായിട്ട് ഇവിടെ ഒരു മഴവെള്ളം വന്നാൽ കഴിഞ്ഞാൽ പൂജപ്പുര ജയിലിൻ്റെ ഭാഗത്തുനിന്ന് ഒഴുകി വരുന്ന ഒരു മഴ വെള്ളമാണ്, സ്വാഭാവികമായ നല്ല ജലമാണ്. ഈ നല്ല വെള്ളം ഇതുവഴി ഒഴുകി ഇവിടെ ഒരു കനാലുണ്ട്, ആറ് മീറ്റർ കനാലാണ്. ആറ് മീറ്റർ കനാൽ വഴി ഒഴുകി അത് നേരെ കിള്ളിയാറിലാണ് പൊയ്ക്കൊണ്ടിരുന്നത്. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ആ രീതിയിലാണ്. ഇവിടെ എല്ലാം നമ്മൾ ഓടി നടക്കുന്ന സ്ഥലമായിരുന്നു. മഴയത്തൊന്നും ഇവിടെ ഒരു വെള്ളം ഒരു കാര്യങ്ങളും ഉണ്ടാകുന്ന സ്ഥലമല്ല. പക്ഷേ ഈ ഇടക്കാലത്തായിട്ട് ഇവിടുത്തെ മുൻ സി പി എം കൗൺസിലർ ഏതാണ്ട് ഇരുപത്തി ഒമ്പത് ലക്ഷം രൂപ ചിലവാക്കി ഇവിടെ വെള്ളക്കെട്ട് പരിഹരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ കനാല് ഭാഗം മുഴുവൻ ചവറിട്ട് മൂടി. ആ കനാലിൻ്റെ ഭാഗം മുഴുവൻ നഗരസഭയിലെ വേസ്റ്റ് മറ്റു കാര്യങ്ങളും കൊണ്ടിട്ട് മൂടിയിട്ട് അവിടെ ഒരു ഹീരയുടെ ഒരു ഫ്ലാറ്റിന് വേണ്ടി ഒരു റോഡ് നിർമ്മാണം എന്നുള്ള രീതിയിൽ മുഖ്യമന്ത്രിയുടെ തദ്ദേശ റോഡ് പുന റോഡ് പുനരുദ്ധാരണ ഫണ്ടിൽ നിന്ന് വരെ ഒമ്പത് ലക്ഷം രൂപ ചിലവാക്കി അദ്ദേഹം അവിടെ ഒരു സ്വകാര്യ വ്യക്തിയുടെ സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിൽ കൂടി ഒരു ഓട നിർമ്മിച്ചു. അത് ചെറിയൊരു ഒരു മീറ്റർ വീതിക്കുള്ള ഒരു ഓട. ആ ഓട തന്നെ വെള്ളം പോകാതെ, അതായത് ഇപ്പോൾ ഈ ഭാഗത്ത് ഈ വെള്ളക്കെട്ട് കഴിഞ്ഞ മഴകളിലൊക്കെ വെള്ളക്കെട്ടായതിനു ശേഷം ആ വെള്ളം പോകാത്ത ആ ഓട പൊട്ടിച്ച് കളയുകയാണ് ചെയ്തത്. ഓട പൊട്ടിച്ചിട്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നില് നഗരസഭയുടെ ഫണ്ട് ഉപയോഗിച്ച് കെട്ടിയിരിക്കുന്നത്, അതായത് കൗൺസിലറിൻ്റെ ഫണ്ട് കൗൺസിലറിൻ്റെ ഫണ്ടും കൂടെ വിനിയോഗിച്ചാണ് അദ്ദേഹം കെട്ടിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഫണ്ടും കൗൺസിലറുടെ ഫണ്ടും ഉപയോഗിച്ച് കെട്ടിയിട്ട് ആ അവിടെ റോഡുമില്ല, ഓടയുമില്ല. ഇപ്പോൾ ഇവിടെ സാധാരണ ജനങ്ങൾ, പുലിയൂർ കോവിലുള്ള ഇവിടുത്തെ സാധാരണ ജനങ്ങൾ വെള്ളത്തിനടിയിലാണ്. പല വീട്ടുകാർ ഇതാ ഇവിടെ നമുക്ക് കണ്ടാൽ അറിയാം, പല വീട്ടുകാർ അവരുടെ വീട് വിൽപ്പനയ്ക്കും മറ്റും തയ്യാറായിട്ട് അവരിവിടെ നിന്ന് ഒഴിഞ്ഞു പോയിരിക്കുകയാണ്. അവർ വേറെ സ്ഥലങ്ങളിൽ അവർ വീടെടുത്ത് താമസിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഉള്ള ആളുകൾക്ക് താമസിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതിനെതിരെ നമ്മളൊരു വിജിലൻസ് അന്വേഷണമോ അല്ലെങ്കിൽ നമ്മളെ കളക്ടർക്ക് പരാതി കൊടുത്തിട്ട് പോലും ഇതുവരെ അതിനൊരു അന്വേഷണം പോലും ഉണ്ടായിട്ടില്ല. എപ്പോൾ വെള്ളപ്പൊക്കം വന്നാലും നമ്മൾ ഈ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടിലാണ് അനുഭവിക്കുന്നത്. വൻ അഴിമതിയാണ് നടന്നിരിക്കുന്നത്, വൻ അഴിമതി. കാര്യം ആറ് മീറ്റർ പരമ്പരാഗതമായിട്ടുള്ളൊരു കനാലുണ്ട്. കോടതിയിൽ പോയി നമ്മൾ ജനങ്ങളെല്ലാം കൂടെ ജനകീയ പ്രതിരോധ കർമ്മസമിതി ഉണ്ടാക്കി നമ്മൾ കീഴ്ക്കോടതിയിൽ പോയി. കീഴ്ക്കോടതി നമുക്ക് വിധി തന്നു. ആറ് മീറ്ററുള്ള കനാല് ഉണ്ടായിരുന്നു. പരിസ്ഥിതി വകുപ്പും എല്ലാവരും വന്ന് മാപ്പ് അനുസരിച്ച് നോക്കിയപ്പോൾ കനാലുണ്ട്. ആ പഴയ കനാല് നിലനിർത്തണം എന്ന് കോടതി വിധി തന്നു. പക്ഷേ ഇവിടെ നടപ്പിലാക്കാനായിട്ട് ഇവിടെ കാലാകാലങ്ങളായിട്ട് സി പി എം ഭരിക്കുന്ന ഒരു ഗുണ്ടാ ഭരണത്തിൻ്റെ കീഴിലാണ് ഇവിടെ ഒരു നഗരസഭ. നമ്മുടെ മേയർ പൂർണ്ണമായിട്ട് ഇവിടെ വന്നിട്ട് മേയറിൻ്റെ കീഴിൽ അവരാണ് പൂർണ്ണ ഒത്താശ ഇവർക്ക് ചെയ്തു കൊടുക്കുന്നത്. മേയറാണ് ഈ കൗൺസിലർക്കുള്ള എല്ലാ പിന്തുണയും കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് നഗരസഭ ഈ ഇവിടുത്തെ കൗൺസിലർ ബിന്ദു മേനോൻ എന്നാണ്.
ഈ കൗൺസിലറിന്റെ പേരെന്താ?
ബിന്ദു മേനോൻ്റെ കീഴിലും അതിൻ്റെ മുൻ കൗൺസിലർ സി പി എം കൗൺസിലറായ ഉണ്ണികൃഷ്ണൻ്റെ ഫണ്ടിൽ നിന്നുമാണ് ഈ ഓട പണിതത്. പക്ഷേ ആ ഓട കൊണ്ട് ഇവിടെയുള്ള ഒരു ജനങ്ങൾക്ക് ഒരു ഗുണമില്ല. നമുക്കിവിടെ കാണാം, നിങ്ങൾക്ക് എല്ലാവരും കാണാം. എല്ലാം ഇപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ എല്ലാവരുടെ വീട്ടിലും അവർ വീടിനകത്തു നിന്ന് വെള്ളം കോരി കോരി പുറത്ത് കളയണം. ഇപ്പോൾ പല വീട്ടുകാരും നമുക്കിത് കണ്ടാൽ അറിയാം, അവർ വീട് പൂട്ടിയിട്ട് അവർ വേറെ സ്ഥലങ്ങളിലോട്ട് പോയി താമസം മാറിപ്പോയി. അപ്പോൾ വളരെ ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നത്. ഇതിനെതിരെ ഇവിടെ പ്രതികരിക്കാൻ പോലും ഒരു രാഷ്ട്രീയ കക്ഷികൾ അവർ തയ്യാറാവുന്നില്ല. എല്ലാവരും ഈ ഗുണ്ടാഭരണത്തിലാണ്. ഇതിപ്പം നാളെ ഈ നമുക്ക് ചാനലിനോ അല്ലെങ്കിൽ നമുക്ക് ചാനലിന് ബൈറ്റ് കൊടുക്കുന്നവരെ അവർ ആക്രമിക്കും. ആ രീതിയിലാണ് ഇവിടുത്തെ ഒരു പോക്ക്. എന്നെ തന്നെ ഈ അഴിമതിക്കെതിരെ ഞാൻ പരാതി കൊടുത്തു. ആ പരാതിയുടെ അന്വേഷണം നടക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് എന്നെ, അതായത് ഒരു സ്ത്രീ സ്ത്രീയെ പീഡിപ്പിച്ചെന്ന രീതിയിൽ ഒരു കള്ളക്കേസുണ്ടാക്കി എന്നെ കേസ് കൊടുത്തിരിക്കുകയാണ്.
ഇത് ഇത് മഴവെള്ളം തന്നെയാണ്, ഡ്രെയിനേജിൽ നിന്ന് ഒഴുകുന്ന വെള്ളം അല്ല അല്ല അല്ല
അല്ല, ഇപ്പം മഴവെള്ളവും എല്ലാം കൂടെ മിസ്സായി ഇരിക്കുകയാണ്. ഇപ്പം കാര്യം ഓടയും എല്ലാം കൂടെ ഇതായിട്ടുണ്ട്. പക്ഷേ ഡ്രെയിനേജ് ആൾറെഡി ഇവിടെ ഉണ്ട്, ഡ്രെയിനേജ് ഉണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ നടക്കുന്നത് ഇവിടെ ഫ്ലാറ്റുകാർ, നേരത്തെ ഇവിടെ ഒരു ഫ്ലാറ്റ്, അതിൻ്റെ അപ്പുറത്തൊരു ഫ്ലാറ്റ് വന്നു. ആ ഫ്ലാറ്റിലെ ഡ്രെയിനേജ് ഇതിനകത്ത് അവർ പൊട്ടിച്ചൊഴുക്കി വിടുന്നുണ്ടെന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ ശുദ്ധീകരിച്ച് ഇതിനകത്ത് വിടുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ മഴക്കാലമാകുമ്പോൾ അവരത് തുറന്ന് വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ഒരു പരാതി, അതിൻ്റെ പരാതി നമ്മൾ പലവട്ടം കൊടുത്തതാണ്. ഇവിടെ എം എൽ എമാർ പോലും ഇവിടെ വരാറുണ്ട്. പക്ഷേ വോട്ടിൻ്റെ അത് മാത്രമേ വരാറുള്ളൂ. അവരാരും ഇവിടെ സന്ദർശിക്കാറില്ല. ഇവിടെ ജനങ്ങൾക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് അവർക്ക് അറിയേണ്ട ആവശ്യമില്ല. വളരെ ബുദ്ധിമുട്ടിലാണ് നമ്മളിവിടുത്തെ ജനങ്ങൾ.
എത്ര കുടുംബങ്ങളുണ്ട്
ഇവിടെ ഇപ്പം നമുക്ക് ഏതാണ്ട് ഈ ഭാഗത്ത് മാത്രം, നമ്മൾ ഈ പുലിയൂർ ഭാഗത്ത് മാത്രം ഒരു അഞ്ഞൂറ് ഓളം വീടുകളും, പിന്നെ അതിൻ്റെ അപ്പുറത്തോട്ട് നമുക്ക് കയറി കഴിഞ്ഞാൽ തന്നെ ആ ഭാഗത്തുള്ള മുകളിലോട്ടുള്ളവരും ഈ വഴിയാണ് ഉപയോഗിക്കുന്നത്. ആറന്നൂർ വാർഡ്, ആ തിരുവനന്തപുരം നഗരസഭയ്ക്കകത്ത് ആറന്നൂർ വാർഡ്.
എന്തായാലും തിരുവനന്തപുരം നഗരസഭയിലെ ആറന്നൂർ വാർഡിലാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ദുരിതം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായാലും നഗരസഭയും ഇതിന് പൂർണ്ണമായും ഉത്തരവാദികളാണ് എന്നാണ് ഇവിടുത്തെ നാട്ടുകാരും പറയുന്നത്. ഇവിടെ ഏകദേശം അഞ്ഞൂറ് കുടുംബങ്ങളാണ് ഇത്തരത്തിൽ ഈ മഴ പെയ്തു കഴിഞ്ഞാൽ വെള്ളക്കെട്ട് അനുഭവിച്ചുകൊണ്ട് വീട് വിട്ട് ഇറങ്ങി ഓടേണ്ട അവസ്ഥയിൽ ജീവിക്കുന്നത്. ഈ അമ്മയൊക്കെ ആശുപത്രിയിൽ പോയി വരികയാണ്. ഇന്ന് രാവിലെ പോയതാണ്. അവർ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല ഇത്തരത്തിൽ വൈകുന്നേരമാകുമ്പോഴേക്കും ഇവിടെ വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ ഇത്രത്തോളം വെള്ളക്കെട്ട് അനുഭവപ്പെടുമെന്ന്. എന്തായാലും ഇവിടെ നിരവധി കുടുംബങ്ങളാണ് ഇത്തരത്തിൽ ഈ ഒരു വെള്ളക്കെട്ട് കാരണം ദുരിതം അനുഭവിക്കുന്നത് എന്നാണ് നമ്മളോട് നാട്ടുകാരും എല്ലാവരും തന്നെ പ്രതികരിക്കുന്നത്. കിള്ളിയാറിൻ്റെ തീരം അനധികൃതമായി കയ്യേറിയതിൻ്റെ ഭാഗമായാണ് ഈ തീരപ്രദേശത്ത് താമസിക്കുന്നവർ ഇത്തരത്തിൽ ദുരിതമനുഭവിക്കേണ്ടി വരുന്നത് എന്നാണ് ഇവിടുത്തെ അധികാരികളും നാട്ടുകാരും എല്ലാവരും തന്നെ പറയുന്നത്. ഇനിയെങ്കിലും തീരത്തുള്ളവർക്ക് സുഖമായി കിടന്നുറങ്ങാൻ താമസിക്കുമെന്ന പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഇവർ കിടപ്പാടം വിട്ട് ഇപ്പോൾ ഓടിപ്പോകുന്നതും. ക്യാമറാമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.